നമസ്കാരം. ജ്യോതിഷത്തിന്റെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് ശ്രീ കെ വി സുഭാഷ് തന്ത്രികളാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം അദ്ദേഹത്തെ. നമസ്കാരം സർ. സർ, നമ്മൾ പൊതുവെ കേൾക്കാറുള്ളതാണ് ക്ഷേത്രത്തിൽ ദേവപ്രശ്നം വെക്കുക എന്നുള്ളത്. അപ്പോൾ എന്താണ് സത്യത്തിൽ ഈ ദേവപ്രശ്നം, അതിന്റെ ആവശ്യകത എന്താണ്, പ്രാധാന്യം എന്താണ്, അതൊക്കെ ഒന്ന് പറയാമോ?
അതായത് ദേവപ്രശ്നം എന്ന് പറയുന്നത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ക്ഷേത്രങ്ങളിൽ നടത്തുന്ന ഒരു ചടങ്ങാണ്. അതെന്തിനാണ് നടത്തുന്നതെന്ന് വെച്ചാൽ ദേവൻ്റെ ബല ദേവന് ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടോ, ദേവന് എന്തെങ്കിലും ബാധാദോഷങ്ങൾ വന്നിട്ടുണ്ടോ, അതേപോലെ ഭക്തജനങ്ങൾ കുറയു കുറഞ്ഞു വരുമ്പോഴും ഈ ദേവപ്രശ്നം വയ്ക്കാറുണ്ട്. അതായത് ക്ഷേത്രത്തിലേക്ക് ആരാധനയ്ക്ക് വരുന്ന ആളുകളുടെ കുറവ്, വരുമാനം കുറവ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴും പെട്ടെന്നുള്ള ദേവപ്രശ്ന ചിന്തകളിലേക്ക് വരാറുണ്ട്.
ആള് കുറയുമ്പോൾ
അപ്പോൾ ദേവപ്രശ്നം വയ്ക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ മുഖ്യമായിട്ട് നടത്തുന്നത് ദേവൻ്റെ ബലക്ഷയം, അതേപോലെ വിഗ്രഹത്തിന് പൊട്ടൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാനും പിന്നെ കർമ്മങ്ങൾ ചെയ്യുന്നവരുടെ പിഴവുകൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ദേവപ്രശ്നം വയ്ക്കുന്നത്.
ദേവപ്രശ്നം.
അപ്പോൾ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നിർബന്ധമായിട്ടും ദേവപ്രശ്നം എന്നുള്ള പ്രശ്നം അവിടെ വയ്ക്കുന്നുണ്ട്. ഇത് തന്നെ മനുഷ്യൻ ജനിച്ചിട്ട് മരണം വരെ ഒരു പ്രശ്നം വയ്ക്കാതെ നടക്കുന്ന ആളുകളുണ്ട്. അതായത് എത്ര പ്രശ്നങ്ങളുണ്ടായിരുന്നാൽ പോലും അവർ പ്രശ്നം വെച്ച് നോക്കാമെന്ന് പറഞ്ഞാൽ ഏയ് പ്രശ്നം വയ്ക്കുന്ന ഒരു പ്രശ്നം എനിക്കില്ല എന്ന് പറയും. അപ്പോൾ അവർ അത് അവരുടെ മണ്ടന്മാരെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ,
കാരണം അവർ എത്തിപ്പെടേണ്ട മേഖലകളിലേക്ക് എത്താൻ പറ്റാതെ പോകുന്ന ചില അവസരങ്ങൾ അവർക്ക് കാണാതെ പോകും, അതിൽ പറ്റുന്ന.
ചില അവസരങ്ങളിലും
അപ്പോൾ ദേവപ്രശ്നത്തിൻ്റെ പ്രധാന ഇപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ സംഭവിക്കുന്നത് മെയിനായിട്ട് ചെയ്യുന്നത് അഷ്ടമംഗല്യ പ്രശ്നം. അതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. അഷ്ടമംഗല്യ പ്രശ്നം വയ്ക്കുക, പിന്നെ താമ്പൂല പ്രശ്നം വയ്ക്കുക, സ്വർണ്ണാരൂഢം വയ്ക്കുക, ഒറ്റരാശി പ്രശ്നം വയ്ക്കുക, ഇങ്ങനെയുള്ള സംഭവങ്ങൾ. അപ്പോൾ നമ്മളെല്ലാം സാധാരണ ചെയ്യുന്നത് ഒറ്റരാശി പ്രശ്നമാണ് ചെയ്യുന്നത്. അപ്പോൾ ചില ആചാര്യന്മാർ പറയും ദേവപ്രശ്നം അല്ലെങ്കിൽ ദേവപ്രശ്നം പൂർണ്ണമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അഷ്ടമംഗല്യം വെച്ചാൽ മാത്രമേ അത് പൂർണ്ണതയിലാവുള്ളൂ, അല്ലാതെ കണ്ട് ഒറ്റരാശിയിലൊന്നും നടക്കില്ല എന്ന് പറയും. ഇപ്പോൾ ഒരു മൂന്ന് ദിവസം, അഞ്ച് ദിവസം, ഏഴ് ദിവസം, അങ്ങനെ പല കണക്കനുസരിച്ച് ക്ഷേത്രത്തിൻ്റെ വരുമാനവും ഭക്തജനങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സ് അനുസരിച്ച് ഈ ദേവപ്രശ്നം വയ്ക്കുന്ന ദിവസങ്ങൾക്ക് എണ്ണം കൂടും. ഇങ്ങനെ പലരും ക്ഷേത്രങ്ങളിൽ ദേവപ്രശ്നമൊക്കെ വെച്ച് ഈ ദേവൻ്റെ ചൈതന്യം പോലും തിരിച്ചറിയാതെ പോയ ക്ഷേത്രങ്ങൾ ഇഷ്ടം പോലെയുണ്ട്.
അതെങ്ങനെയാണ് അങ്ങനെ?
അതെന്താണെന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ അവിടെ ഇരിക്കുന്ന ദേവന ആരാണെന്നുള്ളത് ഈ അഷ്ടമംഗല്യക്കാർക്കൊന്നും കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടാവില്ല.
ഓ
അപ്പം അങ്ങനെ വന്നിട്ട് ഞാൻ ഒന്ന് രണ്ട് ക്ഷേത്രങ്ങളിൽ പോയിട്ട് അവിടെ ഏതാണ് ദേവത എന്നുള്ളത് ഒറ്റ രാശി പ്രശ്നത്തിലൂടെ ഒരു മണി നേരത്തിനുള്ളിൽ, ഒറ്റ മണിക്കൂർ പോലും വേണ്ടി വന്നില്ല, അതിനുള്ളിൽ അവർക്ക് കാണിച്ചു കൊടുത്തു. അവർ അതിൻ്റെ കർമ്മം പറഞ്ഞു കൊടുത്തു കൃത്യമായിട്ട് നല്ല രീതിയിൽ. ഇപ്പോൾ ആ ക്ഷേത്രം, അതായത് ഒരു വ്യക്തിയുടെ ഒരു ക്ഷേത്രമാണ്, ആൾ പല പ്രാവശ്യം അഷ്ടമംഗല്യം എല്ലാം വെച്ചു, രണ്ട് മൂർത്തിനെ കൊണ്ട് തിരിയാനുണ്ട്, ഇവർ തലകുത്തി മറിഞ്ഞിട്ട് ഇവർക്കത് കണ്ടെത്താൻ പറ്റുന്നില്ല. ഇപ്പോൾ ഒരു ദിവസം നമ്മളുടെ അടുത്ത് വന്ന് പറഞ്ഞു എനിക്ക് സാമ്പത്തികമായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ആളെന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ ക്ഷേത്ര തന്ത്രിയാണ്, പിന്നെ ക്ഷേത്ര പൂജാരിയാണ്, അതുകൂടാതെ ക്ഷേത്രത്തിൽ വെളിച്ചപ്പാടായിട്ട് തുള്ളുന്ന ഒരാളും കൂടിയാണ്.
ഒരുപാട് ഭക്തർ വരുമ്പോൾ തുള്ളി കൽപ്പന പറയുന്ന ആളാണ്. പക്ഷേ ഇങ്ങേർക്ക് ഇങ്ങനെയുള്ള പ്രശ്നമുണ്ടെന്നുള്ളത് ഭക്തർക്ക് അറിഞ്ഞൂടാ. കാരണം ആളെൻ്റെ അടുത്ത് വരുമ്പോൾ പറഞ്ഞത് ഈ നിവേദ്യത്തിന് എല്ലാത്തിനും വേണ്ടിയിട്ട് ഒരു ഏഴായിരം രൂപ അടുത്തോളം ആൾ ചിലവാക്കും, സാധനങ്ങളെല്ലാം വാങ്ങിച്ച്. തുള്ളലും ചാട്ടെല്ലാം കഴിഞ്ഞ് ഭണ്ഡാരം എണ്ണുന്ന സമയത്തിന് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ വരുമാനം ഉണ്ടാവുള്ളൂ.
ഓ ശരി.
ആളുകൾ പത്തഞ്ഞൂറ് പേര് വരും, പക്ഷേ പത്ത് രൂപ അഞ്ച് രൂപ ഒരു രൂപയൊക്കെ ഇടുള്ളൂ.
ഉം.
അപ്പോൾ ആൾക്ക് വരുന്ന സാമ്പത്തിക നഷ്ടം ഇവർ പല പ്രാവശ്യം ദേവപ്രശ്നം വെച്ച് നോക്കിയിട്ട് എന്താണ് ഇതിൻ്റെ കാരണം കണ്ടെത്താൻ പറ്റില്ല. അപ്പം അങ്ങനെ നമ്മളുടെ സമീപിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ദിവസം പറഞ്ഞത് നമുക്ക് റെഡിയാക്കാമെന്ന് പറഞ്ഞ് അവിടെ ചെന്ന് പ്രശ്നമൊക്കെ വെച്ച് നോക്കി അതിൻ്റെ പരിഹാരം ചെയ്ത് കൊടുത്തപ്പോൾ ഇപ്പോൾ ആൾ ഗംഭീരമായിട്ട് വരുമാനവും, അതായത് ക്ഷേത്രം പിന്നീട് പുതുക്കി പണിതു, ഒരു എട്ട് പത്ത് മൂർത്തികളൊക്കെ പ്രതിഷ്ഠിച്ചു, ഗംഭീര ക്ഷേത്രമായി.
ഉം. ഉം. ഉം.
ഇപ്പോൾ നാട്ടിൽ സംസാരം മുഴുവൻ ആൾ രക്ഷപ്പെട്ടു എന്നാണ്. ആൾ രക്ഷപ്പെട്ട് വരണുള്ളൂ.
<laughs> ആ.
അപ്പോൾ അത് ഒരു ചുരുങ്ങിയ കാലം കൊണ്ട് ഒരു അഞ്ചാറ് മാസത്തിനുള്ളിൽ തന്നെ ഡെവലപ്മെൻറ്റ് എന്നുള്ള ഒരു രീതിയിലേക്ക് ജനങ്ങളുടെ ഇടയിൽ ഒരു മതിപ്പുണ്ടാക്കാൻ പറ്റി.
ഉണ്ടാക്കാൻ പറ്റും.
അതെ, അതാണ് അപ്പോൾ ദേവപ്രശ്നം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ദേവപ്രശ്നം നോക്കാമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു കണക്കെന്താണെന്ന് വെച്ചാൽ പ്രധാനമായിട്ട് ഉദയാരൂഢ ചന്ദ്രനാം, അതായത് ഉദയം കൊണ്ടും ആരൂഢം കൊണ്ടും ചന്ദ്രനെ കൊണ്ടും ചിന്തിക്കാമെന്നാണ് പ്രമാണം.
ഉം.
അതിപ്പോൾ മനുഷ്യൻ്റെ പ്രശ്നത്തിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഉദയാരൂഢ ചന്ദ്രനാം.
ഉം.
അപ്പോൾ ദേവപ്രശ്നത്തിൽ ഈ ആപ്തവാക്യത്തിന് വളരെ പ്രസക്തിയുണ്ട്. അതേപോലെ ദേവേർ വ ഫണിഗുരു പിതൃബാധ, ദേവൻ ആരാണെന്നാണ് ആദ്യം. ബിംബത്തിൽ ഒന്ന് അഞ്ച് എട്ട് ബിംബത്തിൽ വരുന്നത് ആരാണോ അതാണ് ദേവൻ. അപ്പോൾ പലരും ഈ അഷ്ടമംഗല്യമൊക്കെ വെച്ച് മൂന്നാം ദിവസമാണ് ശരിക്കും അവർ കണ്ടെത്തുന്നത്. അതായത് ആയതിനാൽ എന്നൊക്കെ കുറേ സംസ്കൃത ശ്ലോകമൊക്കെ ചൊല്ലി ഒരു ഗുണമുള്ളതെന്ന് വെച്ചാൽ ഭക്തന്മാർക്ക് ഇതൊന്നും മനസ്സിലാവില്ല.
അതെ.
അവർ രണ്ടു മൂന്ന് പേര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരുന്ന് തർക്കവും വിതർക്കമൊക്കെ ആയിട്ടിരിക്കും. അപ്പോൾ ജനങ്ങളിത് വായും പൊളിച്ച് നോക്കിയിരിക്കും. ഇതെല്ലാം സംസ്കൃതത്തിലാണ് കൂടുതൽ പ്രയോഗം. പ്രയോഗമെല്ലാം കഴിഞ്ഞിട്ട് അവസാനം മൂന്നാം ദിവസം ഇവർ പറയും ആയതിനാൽ പ്രശ്നത്തിൽ കണ്ടത് ചാത്തനാണെന്ന് പറയും.
ആ.
ഇത് തന്നെ നമ്മൾ ദേവപ്രശ്നത്തിലെ ഒറ്റ രാശി പ്രശ്നം വയ്ക്കുകയാണെങ്കിൽ വെക്കുമ്പോൾ തന്നെ പറയും ചാത്തനാന്ന്.
ഓ.
ഇത്ര വ്യത്യാസമുള്ളൂ. നമുക്ക് നേരെ സ്ട്രൈറ്റ് ആയിട്ടങ്ങ് കയറും.
ഉം.
ഇവരിതെല്ലാം കണക്ക് കൂട്ടി മൊത്തം ചിറ്റിച്ച് കുളം കലക്കി പരുന്നിന് കൊടുത്തിട്ട് അവസാനം പറയും ചാത്തനാന്ന് പറയും.
ഉം.
അതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എറണാകുളം ജില്ലയിൽ ഒരു ക്ഷേത്രത്തിലെ നമ്മുടെ പ്രോഗ്രാമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു അവിടുത്തെ കമ്മിറ്റിക്കാരും പൂജാരി എല്ലാം കൂടി നമ്മളുടെ അടുത്ത് വന്നു. അവരുടെ ക്ഷേത്രത്തിൽ എന്ത് ചെയ്താലും ആളുകൾ വരുന്നില്ല.
ഉം.
അത് മൂന്ന് പ്രാവശ്യം അഷ്ടമംഗല്യമൊക്കെ വെച്ചതാണ്.
ഉം.
വലിയ പ്രഗത്ഭന്മാരൊക്കെ വന്ന് നല്ല കുത്തി പറഞ്ഞ് പ്രശ്നമൊക്കെ വെച്ചു, സ്വർണ്ണാരൂഢം വെച്ചു, പിന്നെ താമ്പൂലം വെച്ചു, ഇങ്ങനെ പല രീതിയിലൊക്കെ നോക്കിയിട്ടും ഭക്തർ ക്ഷേത്രത്തിലേക്ക് വരുന്നില്ല.
ഉം. ഉം.
അത് ഭഗവാൻ എന്ന് പറഞ്ഞാൽ ചാത്തനൊന്നുമല്ല, മഹാവിഷ്ണു ക്ഷേത്രമാണ്.
ഓ.
അപ്പോൾ മഹാവിഷ്ണു ക്ഷേത്രമായിട്ട് പോലും ഭക്തരില്ലാണ്ടായപ്പോൾ ഇവർക്ക് വളരെ വിഷമം. അങ്ങനെ നമ്മളുടെ അടുത്തേക്ക് വന്ന് സംഭവം നോക്കിക്കഴിഞ്ഞപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഇവർ വലിയ രീതിയിൽ അവിടെ ഉത്സവവും കാര്യമെല്ലാം നടത്തി ഈ ചെയ്ത ക്ഷേത്രത്തിൽ ഈ മഹാവിഷ്ണു സാന്നിധ്യമില്ല.
ഉം.
ഭഗവാൻ ഇവരുടെ തന്നെ ഉപക്ഷേത്രമായ വേറൊരു രാജരാജേശ്വരി ക്ഷേത്രത്തിലേക്ക് പോയി.
ഓ.
അതെന്താ കാരണം എന്ന് വെച്ചാൽ ഇവിടെ ചൈതന്യത്തിന് ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇരിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം അവിടെ ഗുളികൻ ബാധയിൽ വന്നു.
അപ്പോൾ ഈ മിടുക്കന്മാർ ഗുളികനെ കണ്ട് പ്രേതമെന്ന് പറഞ്ഞിട്ട് പ്രേതത്തിനെ ആവാഹിക്കാനാണ് കൽപ്പിച്ചു കൊടുത്തു പോയി.
ഉം.
അപ്പോൾ സത്യത്തിൽ ഗുളികൻ എന്ന് പറഞ്ഞാൽ ഈ വടക്ക് ഭാഗത്തൊക്കെ ഗുളികൻ എന്ന് പറഞ്ഞാൽ ചാത്തൻ തന്നെയാണ്.
ഉം.
അപ്പോൾ ഈ ഗുളികൻ ബാധയിൽ വന്നുകൊണ്ടാണ് ദേവചൈതന്യം ഇല്ലാതെ പോയത്.
ഉം.
അപ്പോൾ അത്ര സിമ്പിളായിട്ട് വരേണ്ട കാര്യങ്ങൾ പോലും ജനങ്ങളെ കൊണ്ട് ഒത്തിരി പൈസ ഒക്കെ ചിലവഴിച്ചിട്ട് എന്നിട്ട് പ്രയോജനമൊന്നുമില്ലല്ലോ.
ഇത്ര കോംപ്ലിക്കേറ്റഡും ആക്കി.
ആ വളരെ കോംപ്ലിക്കേറ്റഡ് ആക്കി പറഞ്ഞങ്ങ് പേടിപ്പിക്കും, അതാണ് ഇതാണ്, ഇത് ചെയ്തില്ലെങ്കിൽ നാട് നശിച്ചു പോകും, എന്നിട്ട് നാട് നന്നാക്കാൻ പറ്റുമോ?
അതെ, അതാണ്.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മളവരോട് പറഞ്ഞു. അപ്പോൾ ക്ഷേത്ര പൂജാരിയും കൂടി ഇരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ശരിക്കും ഗുളികനങ്ങ് ആവാഹിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം മാറും, പിന്നെ നിവേദ്യമൊക്കെ കറക്റ്റ് ചെയ്യണമെന്ന്.
ഉം.
അപ്പോൾ ഈ ഗുളികനെ ആവാഹിക്കാൻ എന്താ ചെയ്യണമെന്ന് ചോദിച്ചു. ഉടനെ ഈ ക്ഷേത്ര പൂജാരി പറഞ്ഞു ഞാൻ ആവാഹിക്കുന്നു പറഞ്ഞു. ആൾ ആളുടെ ഒരു കോൺഫിഡൻസ്. ഞാൻ ചോദിച്ചു അതെങ്ങനെയാണ് ആവാഹിക്കുന്നത്, ഏത് മന്ത്രം കൊണ്ട്? അത് ഞാൻ ഭദ്രകാളീനെ കൊണ്ട് ആവാഹിക്കും. അപ്പോൾ ഭദ്രകാളിയെ കൊണ്ട് ഗുളികനെ അല്ലെങ്കിൽ ചാത്തനെ ആവാഹിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ആവാഹിക്കാൻ പറ്റും, ആൾ നല്ല ധൈര്യത്തോടുകൂടി. ആവാഹിച്ചിട്ട് കിട്ടിയില്ലെങ്കിലോ എന്ന് ചോദിച്ചു. ആൾ പറഞ്ഞു ഞാനൊരു അഞ്ച് പ്രാവശ്യം ആവാഹിക്കും, അഞ്ചാമത്തെ പ്രാവശ്യം ഉറപ്പായിട്ടും അത് കിട്ടും. അപ്പോൾ കിട്ടുമെന്നുള്ള പുള്ളിയുടെ ഒരു വിശ്വാസമാണ്. നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് ഗണിക്കാനും പോയില്ല, പ്രത്യേകിച്ച് ഒന്നിനും പോയില്ല. കാരണം നമുക്കറിയാം ഭദ്രകാളിയെ കൊണ്ട് ഒരിക്കലും ചാത്തനെ ആവാഹിക്കാൻ പറ്റില്ല.
ഓ.
ചാത്തനെ ആവാഹിക്കണമെങ്കിൽ ചാത്തൻ്റെ മൂലമന്ത്രവും നായാടി മന്ത്രം, വീരഭദ്ര മന്ത്രം, ഹനുമാൻ്റെ മന്ത്രം, അങ്ങനെ പവർ കൂടിയ ചാത്തനാണെങ്കിൽ ആ രീതിയിൽ കൂട്ടിപ്പിടിച്ചുള്ളൊരു ആവാഹനമൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ ഈ ഭദ്രകാളിയെ കൊണ്ട് ആവാഹിക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ കൂടെ ഇരുന്നവരൊന്നും പറഞ്ഞില്ല, നമ്മളതിനെ വിശദീകരിക്കാനും പോയില്ല. കാരണം ആളുടെ ഒരു വിശ്വാസം അനുസരിച്ച് കാര്യം ചെയ്യട്ടെ, പിന്നീട് നടക്കാതെ, അതായത് ചൈതന്യത്തിന് വീണ്ടും ബലം വരാതെ വരാണെങ്കിൽ വീണ്ടും നമ്മളുടെ അടുത്ത് വരും. ആ സമയത്ത് നമുക്ക് പറയാം ഇതൊന്നും നടക്കണ കാര്യമല്ല, പൂർണ്ണത വരണമെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ രീതിയിലേക്ക് തന്നെ വരേണ്ടി വരും.
ഉം.
അപ്പോൾ അതേപോലെ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ദേവപ്രശ്നം നടത്തി കഴിഞ്ഞിട്ട് ഇവർ വിധിക്കുന്ന വിധി എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നചാർത്താണ് അതിൻ്റെ പരിഹാരങ്ങൾ. ഈ പരിഹാരം വിധിച്ചിട്ട് ഒരു മുന്നൂറ് മുണ്ടെങ്കിലും വേണ്ടി വരും. പത്ത് ദിവസത്തെ വലിയ പൂജാതി കർമ്മങ്ങളാണ്. അതിനൊരു പത്ത് ആചാര്യന്മാർ വരണം, പത്ത് പൂജാരിമാർ വരണം.
ഉം.
ഇവരൊക്കെ വന്നിട്ടൊരു മുന്നൂറ് ഡബിൾ മുണ്ട് വാങ്ങും. ഈ മുണ്ടെല്ലാം വാങ്ങിച്ചിട്ട് സത്യം പറഞ്ഞാൽ മെയിൻ ആൾ മാത്രമേ ഈ മുണ്ടൊരെണ്ണം മാറ്റുള്ളൂ, മറ്റുള്ളവരെല്ലാം ആ ഒരു മുണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അത് മാത്രമേ എടുക്കുകയുള്ളൂ.
ഉം.
ഈ മെയിൻ തന്ത്രി ഓരോ പൂജയ്ക്ക് ചിലപ്പോൾ രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ടെന്നുള്ള രീതിയിൽ മൂന്ന് മുണ്ട് മാറ്റും. ഇത്രയും മുണ്ട്. അപ്പോൾ നിങ്ങൾ കണക്കൂട്ട് ഒരു ഇരുന്നൂറ് രൂപയെങ്കിലും ഒരു ഡബിൾ മുണ്ടിന് വില ഉണ്ടെങ്കിൽ ഒരു അറുപതിനായിരം രൂപ മുണ്ടിന് മാത്രം ചിലവായി. ഈ പൂജാ പരിഹാരം കഴിഞ്ഞ് പോകുമ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും കൂടിയാലും ഒരു പത്തോ മുപ്പതോ മുണ്ട് ഉപയോഗിച്ചിട്ടുണ്ടാവുള്ളൂ. ബാക്കി എല്ലാ മുണ്ടുകളും കടകളിൽ കൊണ്ട് വിൽക്കും.
ഉം.
കാരണം ഇത് ഞാൻ പറയാൻ കാരണം എനിക്ക് വ്യാപാരി സുഹൃത്തുക്കൾ ഒത്തിരി പേരുണ്ട്. ഇപ്പം നമ്മൾ ഈ പൂജയ്ക്ക് ചെല്ലുമ്പോൾ ആകെ ഒരു മുണ്ടേ വാങ്ങുള്ളൂ, ഒറ്റ മുണ്ടിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അവർ നമ്മളോട് ചോദിക്കും, താങ്കൾക്ക് മുണ്ട് കിട്ടുകയാണെങ്കിൽ ഞങ്ങളുടെ അടുത്ത് കൊണ്ടുവന്ന് തന്നേക്കോ, അതിൻ്റെ റേറ്റ് തന്നേക്കാം.
ഉം.
അപ്പോൾ അവർക്ക് എന്താ ഗുണമെന്ന് വെച്ചാൽ കട മറ്റേ കമ്പനിയിൽ നിന്ന് വാങ്ങുന്നേക്കാളും പൈസ ഒരുപാട് കുറച്ച് വാങ്ങാം. കാരണം ഈ മുണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ആൾ ഞാൻ ചോദിച്ചു അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിച്ചു. പറഞ്ഞു സാധാരണ ഇവിടങ്ങളിലൊക്കെ ഈ ക്ഷേത്ര പൂജാരിമാരൊക്കെ മുണ്ടുകൾ ഒത്തിരി കൊണ്ടുവന്ന് ഞങ്ങൾക്ക് തരും.
ഈ പുനഃപ്രതിഷ്ഠ കഴിയുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ഇത് തന്നെ എൻ്റെ അടുത്ത് ഒരു ക്ഷേത്ര കമ്മിറ്റിക്കാരൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, എനിക്കിതിനെക്കുറിച്ചൊക്കെ അറിയാം, പക്ഷെ ഞങ്ങൾക്ക് മിണ്ടാൻ പറ്റില്ല, മിണ്ടിക്കഴിഞ്ഞാൽ അവർ ഇട്ടേച്ച് പോകും.
ഉം.
അപ്പോൾ ഇങ്ങനെ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആവശ്യമില്ലാതെ, അതായത് ഇത് മാറ്റണമെന്നുണ്ടെങ്കിൽ ആ കലശം നടത്തണം, ഈ കലശം നടത്തണം, അത് ചെയ്യണം ഇത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഗംഭീര രീതിയിൽ ഒരു വിധിക്കുന്നതൊക്കെ കേട്ടാൽ ഒരു പത്ത് ഇരുപത് ലക്ഷം രൂപ ഇരുപത്തഞ്ച് ലക്ഷമൊക്കെയാണ് ഇതിൻ്റെ വിധി വരണത്.
ഉം.
ചിലപ്പോൾ പത്ത് ലക്ഷം, ചിലപ്പോൾ അഞ്ച് ലക്ഷം. അപ്പോൾ ജനങ്ങൾ മുഴുവൻ പിരിക്കണം. അതായത് എല്ലാവരും കരുതുന്നത് നമുക്കെന്താ കാര്യം എന്നാണ്. ഇപ്പോൾ ജനം ഇതിനൊക്കെ കുറിച്ച് പറയുമ്പോൾ ഓ അത് നമുക്കെന്താ കാര്യം, അത് ക്ഷേത്രത്തിലെ കാര്യമല്ലേ എന്ന് പറയും.
ഉം.
അപ്പോൾ ശരിക്കും നമ്മൾ ആ ഗ്രാമത്തിൽ ജീവിക്കുന്നത് നമ്മളതിൻ്റെ വീതം കൊടുക്കണം, അപ്പോൾ നമുക്കും കാര്യമുണ്ട്.
അതെ. ഉം.
എന്നിരുന്നാൽ പോലും അത്ര കണ്ട് ആരും ഇത് ഗൗരവത്തിലേക്ക് വരുന്നില്ല. അപ്പോൾ ഇതിൽ സംഭവിക്കുന്ന കാര്യം ശരിക്കും എന്താണോ ബാധയിൽ വന്നിരിക്കുന്നത്, ആ ബാധയെ അങ്ങ് ആവാഹിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിൽ ചൈതന്യത്തിന് വീണ്ടും ബലം വരും.
ഉം.
അതേപോലെ നിവേദ്യത്തിന് തെറ്റുണ്ടെങ്കിൽ നിവേദ്യം നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കണം.
ഉം.
മൂലമന്ത്രം ഉപയോഗിക്കുന്നത് തെറ്റാണെങ്കിൽ ദേവന് ശക്തി ഉണ്ടാവില്ല. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ.
ഉം.
അപ്പോൾ നമ്മളൊക്കെ സാധാരണ ചെയ്യുന്നത് ആ ദേവന് ഏത് മൂലമന്ത്രമാണോ അനുയോജ്യമായത് ബലം വരാൻ, അങ്ങനെയുള്ളതാണെങ്കിൽ അത് നിർദ്ദേശിക്കും.
ഉം.
ആ മന്ത്രം ഉപയോഗിച്ച് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ അതേപോലെ ആ പൂജാരി ചെയ്യുന്നതിൽ പിഴവുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കും, ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. അതേപോലെ ഭഗവാന് വയ്ക്കുന്ന നിവേദ്യങ്ങൾക്കൊക്കെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ആ നിവേദ്യം കൊടുക്കുന്നതിൻ്റെ കുറവുകൾ കൊണ്ടും ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരും. പിന്നെ അതേപോലെ തന്നെ ചിലർ വലിയ രീതിയിൽ ഈ അഷ്ടമംഗല്യവും താമ്പൂലമൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഒരു വീടുകളിൽ ചെന്നതൊക്കെ വയ്ക്കും. അപ്പോൾ വെച്ച് കഴിയുമ്പോൾ നിലവിൽ അവിടെ സർപ്പം ഉണ്ടാവും, ഒരു സർപ്പ സാന്നിധ്യമുള്ള വീടായിരിക്കും.
ഉം.
അപ്പോൾ ഇവർ സർപ്പത്തിന് അവിടെ പ്രതിഷ്ഠ കന്നിമൂലയിൽ സർപ്പമൊക്കെ പ്രതിഷ്ഠിച്ച് കഴിഞ്ഞിട്ട് പിന്നീട് ഇവർക്ക് ബുദ്ധിമുട്ട് മാറാണ്ടാകുമ്പോൾ ഇവർ വീണ്ടും സമീപിക്കുമ്പോൾ പറയും പിന്നെയും കുറേ മൂർത്തികളുണ്ട്, ഇതിനെല്ലാം കൂടി ഇവിടെ ആവാഹിച്ചിരുത്തിയാൽ മാത്രമേ നിങ്ങൾ കുടുംബം രക്ഷപ്പെടുള്ളൂ എന്ന് പറയും. അപ്പോൾ ആകെ അഞ്ച് സെൻറ്റ് സ്ഥലം ഉണ്ടാവുള്ളൂ, അവിടെയാണ് ഈ ക്ഷേത്രമൊക്കെ പ്രതിഷ്ഠിപ്പിക്കുന്നത്.
ഉം.
അപ്പോൾ ഇത് നമ്മളുടെ അടുത്താണ് വരണമെങ്കിൽ നിലവിലവിടെ ക്ഷേത്രത്തിന്, അതായത് സർപ്പചൈതന്യം ഉണ്ടെങ്കിൽ അതിനവിടെ ഇരിക്കാൻ തയ്യാറാണെങ്കിൽ ഇരിക്കട്ടെ എന്ന് വയ്ക്കും. അതല്ല ഏതെങ്കിലും സർപ്പകേന്ദ്രങ്ങളിലേക്ക് ആവാഹിച്ചാൽ പോരാൻ തയ്യാറാണെങ്കിൽ അതിനെ നമ്മൾ ആവാഹിച്ച് കളയും. ഇല്ലെങ്കിൽ ബാധയിൽ നിൽക്കുന്ന മൂർത്തികളാണെങ്കിൽ അതിനെല്ലാം നമ്മൾ ആവാഹിച്ചേ കളയുള്ളൂ, അല്ലാതെ ഒരിക്കലും ഇത് ദേവനാണെന്നും പറഞ്ഞ് അവിടെ ഇരുത്താനായിട്ട് നമ്മൾ സമ്മതിക്കില്ല. അപ്പോൾ സിമ്പിളായിട്ട് നടക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. ആ സിമ്പിളായിട്ട് നടക്കുന്ന കാര്യങ്ങൾ പോലും ഈ വലിയ പേരുള്ള, അതായത് ഈ വലിയ വലിയ പേരുള്ള ആളുകളാണ് ഈ അഭ്യാസങ്ങളൊക്കെ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അവർ പഠിച്ചത് ആ രീതിയിലാണ് പറയുന്നത്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം എന്താണെന്ന് വെച്ചാൽ, ഒരു വലിയ ക്ഷേത്രത്തിൽ, ഒത്തിരി പ്രസിദ്ധമായ ഒരു ക്ഷേത്രത്തിൽ, അത് കാനന ദേവതയാണ്, വനദുർഗാ സാന്നിധ്യമാണ്, ഭദ്രകാളി സാന്നിധ്യമാണ്, ഇങ്ങനെയുള്ള ക്ഷേത്രത്തിൽ നാരങ്ങാമാല നിഷിദ്ധം എന്ന് വിധിച്ചു പ്രശ്നവിധിയിൽ.
ഉം.
അപ്പോൾ എന്താ കാരണം എന്ന് വെച്ചാൽ, തങ്കഗോളകയിൽ ഈ നാരങ്ങയുടെ അസിഡിക് പവർ അതിൽ വീണ് കഴിഞ്ഞാൽ അതിന് തേയ്മാനം സംഭവിക്കും.
ഉം.
അതാണ് അതിൻ്റെ യഥാർത്ഥ കാരണം.
കാരണം
അപ്പോൾ ഇവരത് കുതന്ത്രത്തിലൂടെ പറഞ്ഞു, ദേവിക്ക് നാരങ്ങാമാല ഇഷ്ടമല്ല, അതുകൊണ്ട് ഇനി മേലിൽ ഇവിടെ നാരങ്ങാമാല ചാർത്താൻ പാടില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭക്തനെ ഗുണം കിട്ടുന്ന ഒരു കാര്യമാണ് ഒഴിവാക്കി കളയുന്നത്. അപ്പോൾ ഈ തങ്കഗോളക സംഭവം തന്നെ എല്ലാ ദിവസങ്ങളിലും അവിടെ ചാർത്തില്ല, ആവശ്യ സമയത്ത് ചാർത്തുള്ളൂ.
ഉം. ഇല്ല. ആ. ഓ.
അതല്ലേ തന്നെ ഈ തങ്കഗോളക ഈ തേയ്മാനം വന്ന് കുറയുന്നുണ്ടെങ്കിൽ അത് വെക്കാത്ത സമയങ്ങളിൽ ഈ മാല ചാർത്താം. അപ്പോൾ ഭക്തന് അതിൻ്റെ കാര്യം നടന്നു കിട്ടും. അപ്പോൾ ഇത് പലരും ചെയ്യുന്നത് ഈ പറഞ്ഞ രീതിയിലേക്കൊന്നും ശ്രദ്ധിക്കാതെ, അതായത് യഥാർത്ഥ പിന്നെ വേറൊരു ഗുണം കൂടി ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, ദേവപ്രശ്നം വയ്ക്കുമ്പോൾ ഏറ്റവും വലിയൊരു ഗുണം, ഒരു കാരണവശാലും ദേവൻ എഴുന്നേറ്റ് വന്ന് നമ്മളോട് ദേ നീ പറഞ്ഞത് എൻ്റെ കാര്യമല്ല, ഇങ്ങനെ പറയരുത് എന്ന് പറയില്ല.
എന്ന് പറയില്ല.
ഇത് മനുഷ്യൻ്റെ പ്രശ്നം വയ്ക്കുമ്പോഴാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. കാരണം നമ്മളവരോട് പറയുമ്പോൾ അവർ പറയും, ഏയ് താങ്കൾ പറഞ്ഞത് ശരിയല്ല എന്ന് പറയും.
ആ.
ഉടനെ അവർ പ്രതികരിക്കും, പറഞ്ഞത് ശരിയല്ല, പറഞ്ഞതൊന്നും എൻ്റെ അനുഭവത്തിലില്ല, അതുകൊണ്ട് എനിക്ക് ബോധ്യമില്ല എന്ന് പറയും. ദേവൻ ഒരിക്കലും നമ്മളോട് വന്നിട്ട് നിങ്ങൾ കണ്ടതൊന്നും അല്ലെങ്കിൽ പറഞ്ഞതൊന്നും അല്ല ശരി, എൻ്റെ ശരി ഞാൻ കാണിച്ചു തരാമെന്ന് പറയില്ല.
അങ്ങനെ വന്ന് പറയില്ല. ഉം.
അപ്പം അങ്ങനെ ഒരുപാട് വലിയ വലിയ ക്ഷേത്രങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ചില ക്ഷേത്രങ്ങളിലൊക്കെ കൊടിമരം മാറ്റണമെന്ന് പറയും, കൊടിമരത്തിന് ചരിവുണ്ടെന്ന് പറയും. സത്യത്തിൽ ഒരു ചരിവുണ്ടാവില്ല.
ഉം.
അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ലോബി തന്നെയുണ്ട് ഇതിൻ്റെ പിന്നിൽ.
ഉം.
അപ്പോൾ ഈ ലോബീനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഭക്തരുടെ പൈസയാണ്.
ഉം.
അപ്പോൾ അതിന് ഒരു പുനഃപ്രതിഷ്ഠ അല്ലെങ്കിൽ പുനഃക്രിയ ചെയ്യുമ്പോൾ നല്ല എമൗണ്ട് അവിടെ ചിലവാകും.
ചിലവ്
അപ്പോൾ ആ ചിലവാക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. ചിലവാക്കുമ്പോൾ അവർക്ക് അതിൻ്റെ കമ്മീഷൻ കിട്ടും. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു രസം, ഏകദേശം ചിലവാകുന്ന സംഖ്യയുടെ മുപ്പത്തഞ്ച് ശതമാനമാണ് ഈ പുനഃപ്രതിഷ്ഠ ചടങ്ങിൻ്റെ വിഹിതമായിട്ട് ഈ ആചാര്യന്മാർക്ക് കമ്മീഷൻ കിട്ടും. അപ്പോൾ പത്ത് ലക്ഷം രൂപയാണ് അവിടെ വിധിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും മൂന്നര ലക്ഷം രൂപ ഒന്നും അറിയാതെ കമ്മീഷൻ കിട്ടും.
കമ്മീഷനായിട്ട് തന്നെ കിട്ടും.
അപ്പോൾ അങ്ങനെ ഒരു കെണിയും കൂടി ഇതിൻ്റെ പിന്നിലിരിപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം അറിയാതെ ഈ ചെറിയ ചെറിയ ക്ഷേത്രങ്ങളൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നവർ ഇവരുടെ അടുത്ത് വീണ്ടും പോയി, അതൊക്കെയാണ് ശരിക്കുള്ള ചതിക്കുഴി എന്ന് പറയുന്നത്.
ഉം. ഉം.
അതായത് നമ്മൾ നിഷിക്കുകയല്ല, കാരണം ഇതിൻ്റെ യഥാർത്ഥ വശത്തിലേക്ക് കൊണ്ടുവരാതെ ഭക്തി നല്ല രീതിയിലേക്ക് വരുമ്പോൾ ആ ഭക്തി ജനങ്ങൾക്ക് നല്ല രീതിയിൽ ഉപയോഗിച്ച് ഭക്തി കൂടുതൽ ആളുകളിലേക്ക് കേന്ദ്രീകരിക്കാൻ നിർത്താതെ അതിനെ ദുരുപയോഗം ചെയ്ത്, കാരണം അങ്ങനെ വരുമ്പോൾ പൈസ ഒന്നും മുടക്കാൻ പറ്റാണ്ടാവുമ്പോൾ പലരും അത് ഇട്ടേച്ച് പോകും.
ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉള്ള ഭക്തി ഇല്ലാണ്ടാക്കും. ഇങ്ങനെയുള്ള ദേവപ്രശ്നങ്ങൾ ഇഷ്ടംപോലെയുണ്ട്. ഞാനത് പറയാൻ കാരണം എനിക്ക് ഒത്തിരി ഫോൺ കോൾസ് വരാറുണ്ട് ഇങ്ങനെ പ്രോഗ്രാം കടന്നു പോകുമ്പോൾ. അപ്പോൾ ഓരോരുത്തർ വിളിച്ചിട്ട് പറയും, ഇന്ന മാതിരിയൊക്കെയാണ് താങ്കൾ പറഞ്ഞ പോലെ ഞങ്ങൾ പല പ്രാവശ്യം ഇതൊക്കെ ചെയ്തു നോക്കി, പക്ഷേ യാതൊരു ഗുണവും ഉണ്ടായില്ല, പൈസ ചിലവാവണതല്ലാതെ കണ്ട് ഞങ്ങളുടെ കുടുംബക്കാരാണെങ്കിൽ മൊത്തം നശിച്ച് ഒരു നിവൃത്തിയില്ലാതെ ആവണതല്ലാതെ കണ്ട് റിവേഴ്സ് ആവുന്നില്ല എന്ന് പറയും.
ഒരു പ്രയോജനം.
അപ്പോൾ അതിൻ്റെ കാരണം ഈ ദേവപ്രശ്നം വയ്ക്കുന്നവർ യഥാർത്ഥത്തിൽ ദേവൻ ആരാണെന്ന് പോലും നോക്കാതെ അവർക്ക് തോന്നുന്ന ഒരു ദേവനെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച് ആ ദേവൻ്റെ ഹിതാഹിതങ്ങൾ എന്താണെന്ന് പോലും അറിയാതെ ഈ തുമ്പിയെ കൊണ്ട് കല്ലിടിപ്പിക്കുന്ന പോലെ ഭക്തരെ കൊണ്ട് കഷ്ടപ്പിടിച്ചിട്ട് ഇങ്ങനെയുള്ള അഭ്യാസങ്ങൾ കാണിച്ചു കൂട്ടുന്ന ഒത്തിരി സംഭവങ്ങൾ ഈ ദേവപ്രശ്നം എന്നുള്ള രീതിയിൽ.
ഉം.
അപ്പോൾ നമ്മൾ കരുതും ഈ ദേവപ്രശ്നമൊക്കെ നടക്കുമ്പോൾ നമുക്കിതിനകത്ത് എന്താ റോള്, ഇതൊക്കെ ക്ഷേത്രത്തിൻ്റെ കാര്യമെല്ലാം ചോദിച്ചാൽ എല്ലാവരും കരുതിയിരിക്കുക, എല്ലാവർക്കും ഇതിൻ്റെ അകത്ത് റോളുണ്ട്. കാരണം നമ്മൾ അധ്വാനിക്കുന്ന ധനത്തിൻ്റെ ഒരു വിഹിതം കൊടുത്താൽ മാത്രമേ ക്ഷേത്രങ്ങളിൽ ദേവപ്രശ്നവും ഇതിൻ്റെ പരിഹാരങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ എവിടെ നടന്നാലും അതിൻ്റെ ഒരു വീതം നമ്മൾ അധിവസിക്കുന്ന ഗ്രാമത്തിൽ ഇത് ചെയ്യുമ്പോൾ അതിൻ്റെ വീതം കൊടുക്കേണ്ടി വരും. അതേപോലെ പങ്കാളികളായിരിക്കുന്ന കമ്മിറ്റിക്കാർ പോലും പറയുന്നത് ഞങ്ങൾക്കിതെല്ലാം മനസ്സിലാവുന്നുണ്ട്, പക്ഷേ എതിർക്കാനായിട്ടുള്ള ശക്തി ഞങ്ങൾക്കില്ലാത്തതുകൊണ്ട് മിണ്ടാതിരിക്കും. അപ്പോൾ ശരിക്കും ആർക്കാ പോകുന്നത്? അതേ സമയത്ത് ധൈര്യമായിട്ട് ചോദിക്കാം, നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമാണെങ്കിൽ സിമ്പിളായിട്ട് ചെയ്യാം, അല്ലാതെ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമുണ്ടോ എന്ന് തന്നെ ചോദിക്കാം.
ശരി.
അപ്പോൾ ഇങ്ങനെയുള്ള ആ ഒരു അറിവ് ജനത്തിനുണ്ടായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
ഏതായാലും ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങൾക്ക് എഴുതുക. കത്തുകൾ അയക്കേണ്ട വിലാസം to the producer, Ladies Hour, Kaumudy T V, Pettah, Thiruvananthapuram. മറ്റൊരു പുതിയ വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.